കായലിനെ സംരക്ഷിക്കാൻ ഒറ്റയാൾ പോരാട്ടവുമായി വിദ്യാർത്ഥി. കായൽ മലിനീകരണത്തിനെതിരെയാണ് പെരുമ്പളം സ്വദേശിയായ അർജുൻ വൈക്കം മുതൽ പനങ്ങാട് വേമ്പനാട് കായൽ വരെ 32 കിലോമീറ്ററോളം നീന്തിയെത്തിയത്. രാവിലെ 8-ന് വൈക്കം ബോട്ട് ജെട്ടിയിൽ നിന്നാണ് നീന്തൽ ആരംഭിച്ചത്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ CR നീലകണ്ഠനാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. പാണാവള്ളി പെരുമ്പളം വഴിയാണ് ഒരു സ്ഥലത്ത് പോലും നിർത്താതെയും വെള്ളം പോലും കുടിക്കാതെയുമാണ് 4 മണിക്കൂറും 45 മിനിറ്റും നീന്തി അർജുൻ തന്റെ സാഹസിക നീന്തൽ പൂർത്തിയാക്കിയത്. പനങ്ങാട് നീന്തിക്കയറിയ അർജുനെ ആവേശത്തോടെ ഹൈബി ഈഡൻ MP, K Babu MLA എന്നിവരുടെ നേതൃത്വത്തിൽ പനങ്ങാട് പൗരാവലി സ്വീകരിച്ച് ആനയിച്ചു. പെരുമ്പളം പാലം വേണമെന്ന ആവശ്യം ഉന്നയിച്ച് 2009-ൽ അർജുൻ കായൽ നീന്തി ശ്രദ്ധേയമായിട്ടുണ്ട്. സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ മുൻനിർത്തി സ്വന്തം ജീവൻ പണയം വെച്ച് അർജുൻ കായൽ നീന്തുന്നതെന്നതും ശ്രദ്ധേയമാണ്. സ്വീകരണ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TR Rahul അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കർമിൽ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ജോസ് വർക്കി, അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, മിനി അജയഘോഷ്, ആതിര, VP Pankajakshan, PK Venu, Muhammad Sadiq, KP Mohandas, MK Venu, TK Sasidharan, VM Harshakumar തുടങ്ങിയവർ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിച്ചു. MS Sugathan സ്വാഗതവും VA Johnny നന്ദിയും പറഞ്ഞു.
അപ്പൊ അർജുന്റെ അച്ഛൻ ഈ ഒരു യജ്ഞം ഒരുപാട് നാളുകളായി തുടരുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് അമ്മയായി നമ്മുടെ ഈ ഭൂമി നമ്മൾ സംരക്ഷിക്കുമ്പോൾ നമുക്കറിയാം, ജീവജല സ്രോതസ്സുകളാണ് നമ്മുടെ പുഴകൾ. ഈ പുഴയുടെ സ്ഥിതി തീർച്ചയായും നമ്മള് ഈ എല്ലാ ആഘോഷങ്ങൾക്കപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് രോഗഗ്രസ്തമായിരിക്കുന്നു, മരണാസന്നമായിരിക്കുന്നു. ഇത് ഭംഗിവാക്കല്ല, സത്യമായി നാം ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. ഇതിനെതിരെ ഒരു മലിനീകരണ പ്രവർത്തനത്തിനെതിരെ എന്ന് പറയുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. നമുക്കറിയാം, ജലമലിനീകരണത്തിന് ഒപ്പം മണ്ണിടിച്ചിലും പുഴയുടെ തീരത്തുള്ള സ്ഥലം നികത്തലും തുടങ്ങി ഒട്ടേറെ കാര്യങ്ങള് അതിനെ നിയമ നടപടികളോ അല്ലെങ്കിൽ ബോധവൽക്കരണമോ ഒക്കെയായി ജലസംരക്ഷണ സമിതി തന്നെ അതീവ ശ്രദ്ധയോടുകൂടി നമ്മളെ കൊണ്ടുവന്നില്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ സന്തോഷമെല്ലാം പോകുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത്രയേറെ രൂക്ഷമായി നമ്മുടെ ഈ ജലസ്രോതസ്സുകളെല്ലാം മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
കായലിലുള്ളത് പ്ലാസ്റ്റിക് വേസ്റ്റ് മാത്രമല്ല. എല്ലാവരും പ്ലാസ്റ്റിക് വേസ്റ്റ് മാത്രമാണ് പറയണത്. പക്ഷേ പ്ലാസ്റ്റിക് വേസ്റ്റ് മാത്രമല്ല, പ്ലാസ്റ്റിക് കൊണ്ട് മാത്രം മാലിന്യം എന്നുവെച്ചാൽ ഈ ഒരു അവസ്ഥയിലേക്ക് കായലെത്തില്ല. അപ്പോൾ പ്ലാസ്റ്റിക്കിൽ മാത്രമല്ലാണ്ട് നമ്മുടെ ഇൻഡസ്ട്രീസ് ഉണ്ട് കുറെ. എന്നുവെച്ചാൽ വലിയ വ്യവസായ മേഖലകൾ, എന്നുവെച്ചാൽ കായൽ, പ്രത്യേകിച്ച് കായലിന്റെ തീരത്തുള്ള വ്യവസായ മേഖലയിലുള്ള വേസ്റ്റ് മൊത്തം കായലിലോട്ട് തന്നെയാണ് ഡംപ് ചെയ്യുന്നത്. അപ്പോ ഈ ഒരു അവസ്ഥയിലെത്താനായിട്ടുള്ള ഒരു കാര്യം അത് തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഇപ്പോ കായലിലോട്ടും പുഴയിലോട്ടൊക്കെ പോകുന്ന പ്ലാസ്റ്റിക് അതിനെന്തായിരിക്കും പറ്റണേന്ന് ഒന്ന് ഊഹിച്ചു നോക്ക്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് സാധാരണ ഒരു മരമോ അല്ലെങ്കിൽ അതുപോലെ ഡീഗ്രേഡ് ആവുന്ന വെച്ചാൽ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാണെങ്കിൽ ഒന്നെങ്കിൽ 10-20 വർഷം എടുക്കും ചില പ്ലാസ്റ്റിക് ഒക്കെ. അല്ലെങ്കിൽ അല്ലാത്തത് കൂടുതൽ കുറഞ്ഞു പോയാൽ ഏതെങ്കിലും ഒരു 300-ഓ 400-ഓ 500-ഓ വർഷം വരെ എടുക്കും. അത് ചെറിയ ചെറിയ പീസുകളാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റാത്തത്ര ചെറിയ പീസായാലും അത് ആ ഒരു രൂപത്തിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇത് ഈ അത്രയും ചെറിയ പീസ് ഓരോ മീനെ കഴിച്ച് പക്ഷെ മീനിന്റെ അകത്തോട്ട് അറിയാണ്ട് അതിന് കയറി പോകും. അപ്പൊ ആ മീനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ അകത്തോട്ട് തന്നെ പോകും. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മുടെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സെൽസ് നശിക്കും, അല്ലാണ്ട് ക്യാൻസർ വരെ അതുകൊണ്ട് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോഴത്തെ പുതിയൊരു പഠനം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടല്ലോ, മുലപ്പാല്, അപ്പൊ അതില് ഇതുപോലത്തെ മൈക്രോ പ്ലാസ്റ്റിക്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്.